നമസ്കാരം. പ്രധാന വാർത്തകൾ.
യുവനടിയുടെ പീഡന പരാതി: കർശന ഉപാധികളോടെ സിദ്ദിഖിന് ജാമ്യം. ലൈംഗിക പീഡന കേസിൽ നടൻ സിദ്ദിഖിന് ജാമ്യം. കർശന ഉപാധികളോടെയാണ് തിരുവനന്തപുരം ജില്ലാ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചത്. പ്രതി സംസ്ഥാനം വിട്ടുപോകാൻ പാടില്ല. 1 ലക്ഷം രൂപ കെട്ടിവെക്കണം. പരാതിക്കാരിയെ മാനസികമായി തളർത്തുന്ന വിധത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിടാൻ പാടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാകണം. പാസ്പോർട്ട് കോടതിയിൽ കെട്ടിവെക്കണം. സുപ്രീം കോടതി വ്യവസ്ഥകൾ പാലിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. സിദ്ദിഖ് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്ന് വീണ്ടും പോലീസ് കോടതിയെ അറിയിച്ചു. സിദ്ദിഖ് അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചെന്നും കർശന വ്യവസ്ഥകൾ വേണമെന്നും ചൂണ്ടിക്കാട്ടി പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിന് പിന്നാലെയാണ് കോടതിയുടെ ഉത്തരവ്. ആലപ്പുഴ അപകടം: വാഹന ഉടമയ്ക്കെതിരെ കേസെടുത്തു. ആലപ്പുഴ കളർകോട് കെഎസ്ആർടിസി ബസ്സും കാറും കൂട്ടിയിടിച്ച് അഞ്ച് എംബിബിഎസ് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ വാഹന ഉടമയ്ക്കെതിരെ കേസെടുത്തു. കക്കാഴം സ്വദേശി ഷാമിൽ ഖാനെതിരെയാണ് മോട്ടോർ വാഹന നിയമപ്രകാരം കേസെടുത്തിരിക്കുന്നത്. ഇയാൾ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വാഹനം നിയമവിരുദ്ധമായി വാടകയ്ക്ക് നൽകിയെന്ന് കണ്ടെത്തി. മോട്ടോർ വാഹന വകുപ്പ് കോടതിയിൽ റിപ്പോർട്ട് നൽകും. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർടിഒ ആർ രമണനാണ് കേസെടുത്തത്. കൊല്ലത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ച നിലയിൽ. ഭാര്യയെ ആക്രമിച്ചു. കൊല്ലം കുണ്ടറയിൽ റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പുനലൂർ റെയിൽവേ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ ലൂഷ്യസ് ജർമിയാസ് ആണ് മരിച്ചത്. കുണ്ടറ പടപ്പക്കരയിലെ വീട്ടിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 2023 സെപ്റ്റംബർ മുതൽ അദ്ദേഹം സസ്പെൻഷനിലാണ്. ഭാര്യയെ ആക്രമിച്ചതിന് കേസെടുത്തതിനെ തുടർന്നാണ് സസ്പെൻഷനിലായതെന്ന് റെയിൽവേ പോലീസ് അറിയിച്ചു. കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ബലാത്സംഗ കേസ് പ്രതി വിചാരണ ദിവസം എത്തിയില്ല. അന്വേഷിച്ചെത്തിയ പോലീസ് കണ്ടത് ജീവനൊടുക്കിയ പ്രതിയെ. ആലപ്പുഴ ചേർത്തലയിൽ ഭാര്യ സഹോദരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി വിചാരണ ദിവസം ജീവനൊടുക്കി. ചേർത്തല കടക്കരപ്പള്ളി നികർത്തിൽ രതീഷാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. 41 വയസ്സായിരുന്നു. ഭാര്യ സഹോദരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ അതേ വീടിനുള്ളിൽ തന്നെയാണ് രതീഷിനെയും ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. കേസിന്റെ വിചാരണ ഡിസംബർ 3-നായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇയാൾ കോടതിയിൽ ഹാജരായിരുന്നില്ല. ഒടുവിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ പോലീസ് എത്തിയപ്പോഴാണ് ഇയാളെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. രതീഷിന്റെ ഭാര്യ വിദേശത്താണ്. യൂത്ത് കോൺഗ്രസ് മുൻ നേതാവ് എ കെ ഷാനിബ് ഡിവൈഎഫ്ഐയിലേക്ക്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞ സരിനൊപ്പം ചേർന്ന യൂത്ത് കോൺഗ്രസ് മുൻ നേതാവ് എ കെ ഷാനിബ് ഡിവൈഎഫ്ഐയിൽ ചേരും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ എന്നിവരുടെ പ്രവർത്തന ശൈലിയെ വിമർശിച്ചായിരുന്നു ഷാനിബ് യൂത്ത് കോൺഗ്രസ് വിട്ടത്. കോൺഗ്രസിൽ തന്നെ തുടരുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നതെന്നും എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം അതിന്റെ ഫലപ്രഖ്യാപനത്തിന് ശേഷവും പാർട്ടി ഒരു തിരുത്തലിനോ കൂടിയാലോചനയ്ക്കോ തയ്യാറാകുന്നില്ല എന്ന് മനസ്സിലാക്കുന്നുവെന്നും ഷാനിബ് പ്രതികരിച്ചു.
ദൃഷാനയെ ഇടിച്ചിട്ട കാർ 9 മാസത്തിനു ശേഷം കണ്ടെത്തി. പ്രതി വിദേശത്ത്. വടകരയിൽ 9 വയസ്സുകാരിയെ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനം കണ്ടെത്തിയെന്ന് പോലീസ്. അപകടം നടന്ന് 9 മാസത്തിനു ശേഷമാണ് വാഹനം പോലീസ് കണ്ടെത്തുന്നത്. KL 18 R 1846 എന്ന നമ്പറിലുള്ള കാറാണ് കുട്ടിയെ ഇടിച്ചത്. പുറമേരി സ്വദേശിയായ ഷാജിൽ എന്ന ആൾ ഓടിച്ച കാറാണ് ദൃശാനെ ഇടിച്ചതെന്ന് വടകര റൂറൽ SP വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇൻഷുറൻസ് ക്ലെയിം എടുത്തത് അന്വേഷണത്തിന് വഴിത്തിരിവായി. പ്രതി ഇപ്പോൾ വിദേശത്താണെന്നും പോലീസ് അറിയിച്ചു. മാർച്ച് 14-നാണ് പ്രതി വിദേശത്തേക്ക് കടന്നത്. പ്രതിയെ നാട്ടിലെത്തിക്കാൻ ശ്രമം തുടങ്ങിയെന്നും പോലീസ് പറഞ്ഞു. വൈദ്യുതി നിരക്കിൽ യൂണിറ്റിന് 16 പൈസ വർധന. ഏപ്രിൽ മുതൽ 12 പൈസ അധിക വർധന. ജനങ്ങൾക്ക് വീണ്ടും ഇരുട്ടടി. സംസ്ഥാനം വീണ്ടും വൈദ്യുതി നിരക്ക് കൂട്ടി. യൂണിറ്റിന് 16 പൈസ വീതം വർദ്ധിപ്പിച്ച് വൈദ്യുത റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിറക്കി. നിരക്ക് വർധന ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നു. BPLുകാർക്കും നിരക്ക് വർധന ബാധകമാണ്. അടുത്ത സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ യൂണിറ്റിന്റെ 12 പൈസയും വർദ്ധിപ്പിക്കും. ഫിക്സഡ് ചാർജും കൂട്ടി. CPM നേതാവ് ചാരായം വാറ്റിയത് സ്വകാര്യ റിസോർട്ടിൽ. പോലീസ് പൊക്കിയത് എല്ലാം അവസാനിക്കാറായപ്പോൾ. ചാരായം വാറ്റുന്നതിനിടെ CPM പ്രാദേശിക നേതാവ് ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. CPM Pullikkanam local committee അംഗം PA Aneesh, ഇയാളുടെ സഹായി അജ്മൽ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വാഗമൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കേരള ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ഡയറക്ടർ ബോർഡ് അംഗമാണ് അജ്മൽ. CPM നിയന്ത്രണത്തിലുള്ളതാണ് ഈ സ്ഥാപനം. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് മുൻ അംഗമാണ് അനീഷ്. സ്വകാര്യ റിസോർട്ടിലായിരുന്നു ഇരുവരുടെയും ചാരായം വാറ്റ്. ജില്ലാ പോലീസ് മേധാവിയുടെ സ്ക്വാഡാണ് ഇവരെ പിടികൂടിയത്. റെയ്ഡിൽ 200 ലിറ്റർ വാഷും ഏതാനും ലിറ്റർ ചാരായവും കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. PV Anwar Trinamool കോൺഗ്രസിലേക്കോ? പ്രഖ്യാപനമുടൻ. PV Anwar രാഷ്ട്രീയമായി പുതിയ നീക്കം നടത്തുന്നുവെന്ന് റിപ്പോർട്ട്. DMKയുമായി അടുക്കാനുള്ള നീക്കം മുന്നോട്ടു പോകാനാവാതെ വന്നതോടെയാണ് അൻവറിന്റെ ശ്രദ്ധേയമായ ഈ നീക്കം. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാവാനാണ് അൻവർ ഇപ്പോൾ ശ്രമിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ കുറച്ചു ദിവസമായി ഡൽഹിയിലുള്ള അൻവർ തൃണമൂൽ കോൺഗ്രസ് എംപിമാരുമായും നേതാക്കളുമായും ചർച്ച നടത്തിയെന്നാണ് വിവരം. അൻവറിന്റെ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയെ തൃണമൂലിന്റെ ഭാഗമാക്കാനാണ് ശ്രമം. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം അടുത്തയാഴ്ചയോടെ നടന്നേക്കും. സ്കൂട്ടറിന് പിന്നിൽ ക്രെയിൻ ഇടിച്ചു. പിൻസീറ്റിലിരുന്ന വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. മലപ്പുറം പെരിന്തൽമണ്ണയിൽ ക്രെയിൻ സ്കൂട്ടറിലിടിച്ച് വിദ്യാർത്ഥിനി മരിച്ചു. സ്കൂട്ടർ യാത്രക്കാരിയായ മലപ്പുറം പൂക്കോട്ടൂർ സ്വദേശിനി നേഹയാണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെ പെരിന്തൽമണ്ണയിൽ വെച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നു. സ്കൂട്ടറിന് പിന്നിലിരിക്കുകയായിരുന്നു നേഹ. സ്കൂട്ടർ യാത്രക്കാരൻ ഡിവൈഡറിന് സമീപത്ത് വെച്ച് സ്കൂട്ടർ വലത്തോട്ട് തിരിക്കുന്നതിനിടെ പിന്നിൽ നിന്ന് വന്ന ക്രെയിൻ സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ക്രെയിൻ സ്കൂട്ടറിൽ ഇടിച്ചതോടെ നേഹ റോഡിലേക്ക് വീണു. ഇതോടെ ക്രെയിന്റെ പിൻചക്രവും നേഹയുടെ ശരീരത്തിൽ ഇടിച്ചു. സ്കൂട്ടർ ഓടിച്ചിരുന്നയാൾ മുന്നോട്ട് വീണതിനാൽ രക്ഷപ്പെടുകയായിരുന്നു. സംഭവം നടന്ന ഉടൻ തന്നെ ഗുരുതരമായി പരിക്കേറ്റ നേഹയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.